സംവിധായകൻ രഞ്ജിത്തിനെതിരെ ബംഗാളി നടി ശ്രീലേഖ മിത്രയുടെ തുറന്നു പറച്ചിലിൽ പ്രതിഷേധം ശക്തമായിക്കൊണ്ടിരിക്കെ രഞ്ജിത്തിനെതിരെ രംഗത്തെത്തിയിരിക്കുകയാണ് എഴുത്തുകാരി എം എ ഷഹനാസ്. താൻ രഞ്ജിത്തിനെതിരെ ഈ സംഭവങ്ങൾക്കെല്ലാം മുമ്പ് ഫേസ്ബുക്കിൽ കുറിച്ചതാണെന്നും കോഴിക്കോട് ടൗൺ ഹാളിൽ നടന്ന താൻ കൂടി പങ്കെടുത്ത ഒരു പൊതുപരിപാടിയിൽ മദ്യപിച്ച് ലക്കുകെട്ട് രഞ്ജിത്ത് വന്നതിനെക്കുറിച്ചാണ് നേരത്തെ സോഷ്യൽ മീഡിയ കുറിപ്പിൽ താൻ പറഞ്ഞതെന്നും ഷഹനാസ് പറയുന്നു. മുൻപ് താൻ പരാതി ഉന്നയിച്ച സാഹിത്യകാരൻ വി ആർ സുധീഷിനെ രഞ്ജിത്ത് പിന്തുണച്ചിരുന്നുവെന്ന് ഷഹനാസ് പറഞ്ഞു. അന്ന് താൻ വിചാരിച്ചത് രഞ്ജിത്ത് വേട്ടക്കാർക്കൊപ്പമാണല്ലോ എന്നാണ്. കഴിഞ്ഞ ദിവസം നടിയുടെ വെളിപ്പെടുത്തൽ കേട്ടതോടെ രഞ്ജിത്ത് വേട്ടക്കാർക്കൊപ്പം മാത്രമല്ല ഒരു വേട്ടക്കാരൻ കൂടിയാണെന്ന് മനസ്സിലായെന്നും ഷഹനാസ് പറയുന്നു. താൻ പങ്കെടുത്ത ഒരു ചടങ്ങിൽ ചലച്ചിത്ര അക്കാദമി ചെയർമാൻ രഞ്ജിത്ത് മദ്യപിച്ച് ലക്കുകെട്ട് വരുന്നതിനെ കുറിച്ച് നേരത്തെ സോഷ്യൽ മീഡിയ കുറിപ്പിൽ പങ്കുവച്ചിരുന്നു. വെറുമൊരു സംവിധായകനെ കുറിച്ചല്ല, സർക്കാരിനെ പ്രതിനിധീകരിക്കുന്ന ചലച്ചിത്ര അക്കാദമി ചെയർമാനെതിരെയാണ് മുഖം മറയ്ക്കാതെ വന്ന സ്ത്രീ വെളിപ്പെടുത്തൽ നടത്തിയത്. മുഴുവൻ മലയാളികൾക്കും അപമാനകരമായ സംഭവമാണ് ഉണ്ടായതെന്നും എന്നിട്ട് രഞ്ജിത്ത് പ്രഗത്ഭനാണെന്നാണ് കേരളത്തിന്റെ സാംസ്കാരിക മന്ത്രി സജി ചെറിയാൻ പറയുന്നതെന്നും പിന്നെ കേരളത്തിലെ സ്ത്രീകൾക്ക് എങ്ങനെ നീതി ലഭിക്കുമെന്നും ഷഹനാസ് ചോദിക്കുന്നു. സിനിമാ മേഖലയിലെ അതിജീവിതയെ ചലച്ചിത്രമേളയുടെ വേദിയിൽ കൊണ്ടുവന്നപ്പോൾ രഞ്ജിത്തിനെ താൻ അടക്കമുള്ള സ്ത്രീകൾ ബഹുമാനിച്ചിരുന്നുവെന്ന് ഷഹനാസ് പറഞ്ഞു. വി ആർ സുധീഷ് എന്ന എഴുത്തുകാരനെതിരെ താൻ പരാതിപ്പെട്ടപ്പോൾ സുധീഷിനെ സംരക്ഷിച്ച വ്യക്തിയാണ് രഞ്ജിത്തെന്ന് ഷഹനാസ് പറയുന്നുണ്ട്. പല വേദികളിൽ നിന്നും വി ആർ സുധീഷിനെ മാറ്റി നിർത്തിയപ്പോൾ ചലച്ചിത്ര അക്കാദമി നടത്തിയ ചടങ്ങിൽ സുധീഷിനെ ചേർത്ത് പിടിച്ചയാളാണ് രഞ്ജിത്ത്. അന്ന് താൻ വിചാരിച്ചത് ഇയാൾ വേട്ടക്കാർക്കൊപ്പമാണല്ലോ എന്നാണ്. എന്നാൽ ഇപ്പോൾ ഒരു വേട്ടക്കാരൻ കൂടിയാണ് രഞ്ജിത്ത് എന്ന് ഷഹനാസ് പറയുന്നു. തുറന്നു പറഞ്ഞ് നിയമപരമായി മുന്നോട്ട് പോയിട്ടുള്ള ഏത് സ്ത്രീക്കാണ് നീതി കിട്ടിയിട്ടുള്ളതെന്നും ഷഹനാസ് ചോദിക്കുന്നുണ്ട്. ഇന്ത്യയിൽ ഒരു സ്ത്രീക്കുണ്ടായ മോശം അനുഭവം പറഞ്ഞാൽ സ്വമേധയാ കേസെടുക്കാം. ഇന്നലെ ആ സ്ത്രീ വന്ന് മുഖം കാണിച്ച് പേര് പറഞ്ഞ് വെളിപ്പെടുത്തൽ നടത്തി. എന്നിട്ടും ആ സ്ത്രീ കേസ് കൊടുക്കട്ടെ എന്ന് പറയുന്ന മന്ത്രിയുള്ള കേരളത്തിൽ എങ്ങനെയാണ് സ്ത്രീകൾക്ക് നീതി കിട്ടുകയെന്നാണ് ഷഹനാസിന്റെ ചോദ്യം. സിനിമയിലെ കാസ്റ്റിംഗ് കൗച്ചിനെ കുറിച്ചുള്ള ചർച്ചകൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. സാംസ്കാരിക മേഖലയിൽ ഇങ്ങനെ ഒരു കമ്മിറ്റി വെച്ചാൽ ഇതിനപ്പുറമുള്ള ഭൂകമ്പം നടക്കുമെന്നും താൻ പരസ്യമായി സ്വന്തം അനുഭവങ്ങൾ പറഞ്ഞിട്ടുള്ള ആളാണെന്നും പലരും രഹസ്യമായി തന്നോട് പല ദുരനുഭവങ്ങളും പറഞ്ഞിട്ടുണ്ടെന്നും സാംസ്കാരിക മേഖലയിലും ഒരു കമ്മിറ്റിയെ വെക്കണമെന്നും ഷഹനാസ് പറയുന്നുണ്ട്. അതേസമയം കഴിഞ്ഞ ദിവസം നടന്ന ആരോപണങ്ങളിൽ രഞ്ജിത്ത് ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനം ഒഴിയണമെന്നുള്ള സമ്മർദ്ദവും കനക്കുകയാണ്. രഞ്ജിത്തിനെ പിന്തുണച്ചുകൊണ്ടുള്ള സാംസ്കാരിക മന്ത്രി സജി ചെറിയാന്റെ പരാമർശവും വിവാദമായിരിക്കുകയാണ്. അതേസമയം രണ്ടായിരത്തി ഒൻപത് പത്ത് കാലഘട്ടത്തിൽ രഞ്ജിത്ത് സംവിധാനം ചെയ്ത പാലേരി മാണിക്യം സിനിമയിൽ അഭിനയിക്കാൻ എത്തിയപ്പോൾ സംവിധായകൻ മോശമായി പെരുമാറിയെന്നാണ് ശ്രീലേഖ മിത്ര വെളിപ്പെടുത്തിയത്. ഒരു രാത്രി മുഴുവൻ ഹോട്ടലിൽ പേടിച്ചാണ് താൻ കഴിഞ്ഞതെന്നും ശ്രീലേഖ മിത്ര പറഞ്ഞിരുന്നു. സംഭവത്തിൽ നടി പരാതിയും അറിയിച്ചിരുന്നു. പരാതി പറഞ്ഞത് ഡോക്യുമെന്ററി സംവിധായകൻ ജോഷി ജോസഫിനോടാണ്. എന്നാൽ ആരും പിന്നീട് തന്നെ ബന്ധപ്പെട്ടില്ലെന്നും നടി പറഞ്ഞിരുന്നു. പാലേരി മാണിക്യം സിനിമയിലും മറ്റ് മലയാളം സിനിമകളിലും പിന്നീട് തനിക്ക് അവസരം കിട്ടിയിട്ടില്ല എന്നും തന്നോടുള്ള മോശം പെരുമാറ്റം എതിർത്തത് കൊണ്ട് മാത്രമാണ് അവസരം നിഷേധിച്ചതെന്നും ശ്രീലേഖ മിത്ര പറഞ്ഞിരുന്നു.
എന്നാൽ ശ്രീലേഖ മിത്രയുടെ ആരോപണം രഞ്ജിത്ത് നിഷേധിക്കുകയാണ് ചെയ്തത്. ശ്രീലേഖ മിത്ര പാലേരി മാണിക്യത്തിന്റെ ഓഡീഷന് വന്നിരുന്നു, എന്നാൽ കഥാപാത്രത്തിന് അനുയോജ്യമല്ലാത്തതുകൊണ്ടാണ് പരിഗണിക്കാതിരുന്നതെന്നും നടിയോട് മോശമായി പെരുമാറിയിട്ടില്ല എന്നും രഞ്ജിത്ത് വ്യക്തമാക്കിയിരുന്നു. ഏതായാലും രഞ്ജിത്തിനെതിരെ സംഭവത്തിൽ പ്രതിഷേധം ശക്തമാവുകയാണ്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.